മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ഒരു കഥ ഓർമ്മ വരികയാണ്. ഒരു വീടിന് മുന്നിൽ വൃദ്ധരായ മൂന്ന് താടിക്കാർ വിശന്ന് തളർന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ ആ വീട്ടിലെ വീട്ടമ്മ അവരെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുവാനായിട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ ഭർത്താവുണ്ടോ? ആ സ്ത്രീ മറുപടി പറഞ്ഞു, ഇല്ല, ജോലിക്ക് പോയിരിക്കുകയാണ്, വൈകിട്ടേ മടങ്ങി വരൂ. വീട്ടമ്മയുടെ ഈ മറുപടി കേട്ട് ആ മൂന്ന് പേരും, താടിക്കാരായ മൂന്ന് പേര് പറഞ്ഞു, ഞങ്ങൾ കാത്തു നിൽക്കാം, അദ്ദേഹം വരട്ടെ. ഭർത്താവ് വന്നപ്പോൾ വീട്ടമ്മ താടിക്കാരുടെ കാര്യം പറയുകയാണ്. ഭർത്താവ് ചെന്ന് ക്ഷണിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതാ ഇദ്ദേഹം സമ്പത്ത്, ഞാൻ വിജയം, മൂന്നാമൻ സ്നേഹം. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് വരില്ല, ഒരാളെ ക്ഷണിക്കാം. ഭാര്യയോട് പോയി തീരുമാനിച്ചിട്ട് വരിക. ഭാര്യ പറഞ്ഞു, നമുക്ക് സമ്പത്തിനെ ക്ഷണിക്കാം, സമ്പത്ത് നമ്മുടെ വീട്ടിലങ്ങ് നിറയട്ടെ. ഭർത്താവ് പറഞ്ഞു, വേണ്ട വേണ്ട, വിജയം മതി. അപ്പോൾ രണ്ടുപേരും തമ്മിൽ തർക്കമായി. അങ്ങനെ തർക്കിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പത്ത് വയസ്സുകാരിയായ മകൾ വന്നിട്ട് പറഞ്ഞു, രണ്ടുപേരുടെയും കൈ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. കൈ കോർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നമുക്ക് സ്നേഹം മതി. അങ്ങനെ മകളുടെ നിർബന്ധത്തിന് മുമ്പിൽ ഇവർ പറഞ്ഞു, സ്നേഹം കടന്നു വരട്ടെ എന്ന് പറഞ്ഞു. സ്നേഹം നടന്നു തുടങ്ങിയപ്പോൾ സമ്പത്തും വിജയവും പുറകെ നടന്നു. ഇത് കണ്ട് അയാൾ ചോദിച്ചു, ഞാൻ ക്ഷണിച്ചത് ഒരാളെയാണ്, നിങ്ങൾ രണ്ടുപേരും കൂടെ വരുന്നത് എന്താണ്? നിങ്ങൾ ക്ഷണിച്ചത് സ്നേഹത്തെയാണ്, അതിനാൽ ഞങ്ങൾ ഇരുവരും കൂടെ വരും. മറിച്ച് സമ്പത്തിനെയോ വിജയത്തെയോ ആയിരുന്നെങ്കിൽ ഒരാൾ മാത്രമേ വരുമായിരുന്നുള്ളൂ. സ്നേഹമുണ്ടെങ്കിൽ സമ്പത്തും വിജയവും താനെ വന്നുകൊള്ളും. ഇന്നത്തെ ലോകത്ത് നമ്മൾ കാണുന്നത് എന്താണ്? സമ്പത്തിന് വേണ്ടി ജീവിതകാലം മുഴുവൻ കിടന്ന് പരക്കം പാഞ്ഞിട്ട് അവസാനം ഉണ്ടായ സമ്പത്ത് പലതരത്തിൽ കെണിയായി തീർന്ന് സമ്പത്ത് നഷ്ടപ്പെടുത്തി സ്നേഹവും സമാധാനവും അന്വേഷിച്ച് നടക്കുന്ന അവസ്ഥ. എൻ്റെ സ്വന്തം കഴിവുകൊണ്ടെന്നല്ല എന്ന നിലയിൽ വിജയവും പ്രശസ്തിയൊക്കെ നേടിക്കഴിയുമ്പോൾ അവസാനം ഒറ്റപ്പെടലും ഏകാന്തതയും. മെർലിൻ മൺറോ ഹോളിവുഡ് നടിയായിരുന്നു. ജോൺ എഫ് കെന്നഡി, അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ പോലും പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചതാണ്. അപ്പോൾ അവിടെ ഒരു ചുംബനത്തിന് പോലും ആയിരക്കണക്കിന് ഡോളറുകളാണ് വിലയിട്ടിരുന്നത്. അങ്ങനെ പക്ഷേ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത് ആ രാത്രിയിൽ അവർ ആത്മഹത്യ ചെയ്യുകയാണ്. ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചു, ഞാൻ ഏകാന്തതയിൽ പീഡിപ്പിക്കപ്പെടുന്നു. അപ്പോൾ വിജയവും പണവും പ്രശസ്തിയെല്ലാം നമുക്ക് വേണം, പക്ഷേ സ്നേഹമില്ലെങ്കിൽ ആകെ മുരടിപ്പാണ്.
ഇന്ന് തിരുവചനത്തിൽ നമ്മൾ കാണുന്നു യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ സ്നേഹമുണ്ടോ? മാതാപിതാക്കളും മക്കളും തമ്മിൽ സ്നേഹമുണ്ടോ? ഞാനാണ് വലുത്, നീയാണ് ചെറുതെന്നും പറഞ്ഞ് എല്ലായിടത്തും പിടിയും വലിയുമാണ്. ഇന്ന് അണുകുടുംബങ്ങളാണ്. ഒന്ന് മക്കൾ ഒന്ന് അല്ലെങ്കിൽ രണ്ട്, ഇപ്പം അതും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇൻഫെർട്ടിലിറ്റി സെൻ്ററുകളുടെ എണ്ണം അത്യധികമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെവിടെ പോയി അവസാനിക്കുന്ന ഒരു പിടിയില്ല. ഒന്ന് കൊറിന്തോസ് പതിമൂന്ന് മൂന്നിൽ പറയുകയാണ്, ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് എല്ലാ തിരക്കുകൾക്കിടയിലും സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഒന്ന് ആത്മശോധന ചെയ്യുക. ഇതിന് പ്രാർത്ഥനയാവുന്ന ഇന്ധനം കൊണ്ട് സ്നേഹമാകുന്ന അഗ്നി ജ്വലിക്കണം. ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനെട്ട് പറയുന്നുണ്ട്, കുഞ്ഞുമക്കളെ, വാക്കിലും സംസാരത്തിലുമല്ല നാം സ്നേഹിക്കേണ്ടത്, പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. അപ്പോൾ നമ്മുടെ പ്രവൃത്തികൾ സത്യമുള്ളതാണോ? വാക്കിലും സംസാരത്തിലും പൊലിപ്പിക്കുന്ന പൊലിമ കാണിക്കുന്ന അവസ്ഥയാണോ? അഭിനയമാണോ? സർവത്ര അഭിനയവും പൊക്കിയടിയുമാണോ? അതോ എളിമയും മാനസാന്തരമുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിനെന്നാണ് യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തിനാലിൽ പറയുന്നത്. അങ്ങനെ ഒരു യഥാർത്ഥ സ്നേഹത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? യോഹന്നാൻ പതിനഞ്ച് പന്ത്രണ്ടും പതിമൂന്നും, ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. എല്ലാം തികഞ്ഞിട്ട് നമുക്ക് ഈ ലോകത്തിലെ ഒരാളെ സ്നേഹിക്കാനായിട്ട് പറ്റത്തില്ല. സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. എല്ലാം ഇങ്ങോട്ട് പോരട്ടെ പോരട്ടെ എന്നും പറഞ്ഞിരിക്കുന്ന സ്നേഹിതനായി തീരാതെ യേശു നൽകിയ ആ യഥാർത്ഥമായ കുരിശോളം ഉയർത്തിയ, കുരിശോളം ചേർത്ത് നിർത്തുന്ന ആ സ്നേഹം നമ്മളിലുണ്ടോ? ഒന്ന് യോഹന്നാൻ നാല് ഇരുപത്തൊന്നിൽ പറയുന്നുണ്ട്, ഈശോ മിശിഹായിൽ നിന്ന് ഈ കൽപ്പന നമുക്ക് ലഭിച്ചിരിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം. അതുകൊണ്ട് ഈ ഇന്നത്തെ ഈ കൊച്ചു കഥയിലൂടെ സ്നേഹമുണ്ടെങ്കിൽ സമ്പത്തും വിജയവും താനേ വന്നുകൊള്ളും. സമ്പത്തും പ്രശസ്തിയും പൊങ്ങച്ചവും അഹങ്കാരവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് പോകാതെ ഇതാ സ്നേഹത്തിൽ നിറഞ്ഞ ഒരു ജീവിതം. ഒരു പാട്ടിൽ കേട്ടിട്ടുണ്ട്, സ്നേഹമില്ലെങ്കിൽ ഞാൻ ചിലമ്പുന്ന ചെമ്പാകും, കിലുങ്ങുന്ന കൈത്താളം ആയി മാറും.
അപ്പോൾ കിലുങ്ങിക്കൊണ്ടിരുന്നിട്ടും ചിലമ്പിക്കൊണ്ടിരുന്നിട്ടും കാര്യമില്ല, സ്നേഹം വേണം, യഥാർത്ഥമായ സ്നേഹം. സ്നേഹമെല്ലാം ഒന്ന് കൊറിന്തോസ് പതിമൂന്നാം അധ്യായം, അവിടെ സ്നേഹം സ്നേഹം എന്നുള്ള സ്ഥലത്തൊക്കെ നമ്മുടെ പേരൊന്ന് ചേർത്ത് വായിക്കുന്ന ഒരു ഹോംവർക്കായിട്ട് തരികയാണ്. നമുക്കൊത്തിരി അഭിഷേകം ഉണ്ടാകും. ഒരു ഏഴ് ദിവസമെങ്കിലും അങ്ങനെ പ്രാർത്ഥിക്കുക, സ്നേഹം കൊണ്ട് നിറയാൻ, ഒരാത്മശോധന നടക്കാൻ, ഒരു ഉരുക്കി വാർക്കൽ നടക്കാൻ. സ്നേഹം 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 എന്നുള്ള സ്ഥലത്ത് സ്നേഹം സർവോത്കൃഷ്ടമാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ പേര് ഈ സ്നേഹം എന്നുള്ള സ്ഥലത്തൊക്കെ ഒന്ന് ചേർത്ത് വായിക്കാം. സ്നേഹ എന്ന പേര്, പക്ഷെ സ്നേഹമുണ്ടോ? അങ്ങനെയുള്ള പല പേരുകളും ഒക്കെ നമുക്കുണ്ട്. അപ്പോൾ യഥാർത്ഥ സ്നേഹത്തെ നിറഞ്ഞ് ജീവിക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി ആ അങ്ങനെ ജീവിക്കുമ്പോൾ സ്നേഹമുണ്ടെങ്കിൽ സമ്പത്തും വിജയവും താനേ വന്നുകൊള്ളും. എന്നോട് ചിലരൊക്കെ പറയുന്നുണ്ട്, ഇതാ വിജയം ലഭിക്കാൻ, കടം മാറാൻ, അഭിവൃദ്ധി കിട്ടാൻ ആ വചനം എഴുതി, ഈ വചനം എഴുതി, ഈ വചനം പ്രാർത്ഥിച്ചു, ആ വചനം പ്രാർത്ഥിച്ചു. സ്നേഹം നിറയാൻ നിങ്ങൾ പ്രാർത്ഥിക്കൂ. അവരോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, സ്നേഹം നിറയാൻ നിങ്ങൾ പ്രാർത്ഥിക്കൂ. യോഹന്നാൻ മൂന്ന് പതിനാറ് പറയുന്നു, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. നിറകുടം തുളുമ്പും. ദൈവത്തിൻ്റെ സ്നേഹം സ്വർഗത്തിൽ നിന്ന് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി. നമ്മുടെ യോഗ്യതയോ കഴിവോ മിടുക്കോ നോക്കിയല്ല. ഇതുപോലെ നമ്മളും വരിഞ്ഞു മുറുകി ജീവിക്കാതെ സ്നേഹത്തിലും സന്തോഷത്തിലും പങ്കുവെക്കലിലും ജീവിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനുള്ളൊരു അനുഗ്രഹം ദൈവം എല്ലാവർക്കും തരട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.